Bds ഒരു ഉചിതമായ തീരുമാനമാണോ? എന്താണ് അതിനകത്തുള്ള സാധ്യതകൾ? ഒരു 25 ലക്ഷത്തോളം രൂപ കൊടുത്ത് പഠിക്കുന്നതിൽ വല്ല അർത്ഥമുണ്ടോ? അതൊരു വയബിൾ ആണോ? അല്ലെങ്കിൽ റിട്ടേൺ ഓൺ ഇൻവെസ്റ്റ്മെൻറ്റ് കിട്ടാനുള്ള സമയം എത്ര എടുക്കും? തുടങ്ങിയിട്ടുള്ള ഒരു ജനറൽ ആയിട്ടുള്ള ഒരു BDSുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് പേർക്കുള്ള ഡൗട്ടാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. നിങ്ങൾ BDS പഠിക്കാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥിയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു കാര്യം ആദ്യമേ സൂചിപ്പിക്കട്ടെ, നിങ്ങൾക്ക് ആ മേഖലയെപ്പറ്റി കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് ആ മേഖലയിൽ താല്പര്യമുണ്ട്, ആ മേഖലയിൽ വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ മാത്രം മുമ്പോട്ട് പോകുക. ഒരു ഡോക്ടർ ആവുക എന്നുള്ളത് നിങ്ങളുടെ സ്വപ്നമാണെന്നുണ്ടെങ്കിൽ MBBS കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഒരുപാട് പേര് തിരഞ്ഞെടുക്കുന്ന മേഖലയാണ് BDS. തീർച്ചയായിട്ടും അതിന് അവസരങ്ങളുണ്ട്, അതിന് ഇഷ്ടപ്പെട്ട് എടുക്കണമെന്ന് മാത്രം. കാരണം ഒരു 25 ലക്ഷത്തോളം രൂപ, ഒരു 20 മുതൽ 25 ലക്ഷത്തോളം രൂപയൊക്കെ കൊടുത്ത് നിങ്ങൾ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഏറ്റവും മികച്ച കോളേജിലല്ല എന്നുണ്ടെങ്കിൽ വലിയ നഷ്ടങ്ങൾ അല്ലെങ്കിൽ ഒരുപാട് നിങ്ങൾക്ക് സമയവും പണവും നഷ്ടമാകും. സമയം നമുക്കൊരു നിവൃത്തിയില്ല, കാരണം ഇന്ത്യയിൽ എവിടെ നിങ്ങൾ പഠിക്കണമെന്നുണ്ടെങ്കിലും സമയം എന്തായാലും 5.5 വർഷത്തോളം വേണ്ടി വരും. പക്ഷേ പണത്തിൻ്റെ കാര്യം കൃത്യമായിട്ട് ശ്രദ്ധിക്കുക. കാരണം നിങ്ങൾക്ക് വേണ്ടത്ര സൗകര്യങ്ങളില്ല അല്ലെങ്കിൽ വേണ്ടത്ര പേഷ്യൻ്റ് ലോഡ് ഇല്ല എന്ന് പറയുമ്പോഴത്തേക്ക് നാച്ചുറലി ഇതിന് ഒരു പേപ്പർ ഡിഗ്രിയുടെ മാത്രമാണ് വാല്യൂ ഉണ്ടാവുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ BDS college തിരഞ്ഞെടുക്കുമ്പോൾ ഏറ്റവും മികച്ച പേഷ്യൻ്റ് ലോഡുള്ളതും അതുപോലെ തന്നെ ഏറ്റവും കുറഞ്ഞൊരു ഫീസ് സ്ട്രക്ചറുള്ള കോളേജ് എടുക്കുന്നതാണ് എപ്പോഴും അഭികാമ്യം. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു ഫീസ് സ്ട്രക്ചർ എന്ന് പറയുന്നത് നിങ്ങൾക്ക് തീർച്ചയായിട്ടും അത് പഠിച്ചു കഴിഞ്ഞ് അടുത്തൊരു 15 വർഷത്തിനകത്തെങ്കിലും വലിയ ബുദ്ധിമുട്ടുകളില്ലാതെ തീർന്നു പോകുന്നതായിരിക്കണം. ഏറ്റവും കുറഞ്ഞ വർഷം ഒരു 5 വർഷം കൊണ്ട് അടഞ്ഞു തീരാൻ പറ്റുന്ന അല്ലെങ്കിൽ അത് കിട്ടുന്നതാണ് ഏറ്റവും നല്ലതെന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പക്ഷേ ഈ ഒരു 25 ലക്ഷത്തോളമൊക്കെ രൂപ, 20 മുതൽ 25 ലക്ഷത്തോളം രൂപയൊക്കെ ഉള്ള ഒരു സീറ്റാണ് നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുറച്ച് സ്ട്രഗിൾ ആവും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട. അപ്പോൾ ഏറ്റവും കുറഞ്ഞൊരു ഫീസ് സ്ട്രക്ചറിൽ ഏറ്റവും മികച്ച കോളേജ് ചേരുന്നതാണ് എപ്പോഴും അഭികാമ്യം. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ ഇപ്പോൾ ലഭ്യമായിട്ടുള്ള ഏറ്റവും കുറഞ്ഞൊരു ഫീസ് സ്ട്രക്ചർ പാക്കേജ് നമ്മുടെ സൗത്ത് ഇന്ത്യ നോക്കുമ്പോൾ 8 ലക്ഷം രൂപ തുടങ്ങിയിട്ടുള്ള ഫീ പാക്കേജാണ്. ടോട്ടൽ ഫീസ് 4 വർഷത്തിൻ്റെ ഫീസും പിന്നെ ഇൻറ്റേൺഷിപ്പാണ്, അത് ഫ്രീ ആണ്. അപ്പോൾ 4 വർഷത്തിന് നമുക്ക് 8 ലക്ഷം രൂപയാണ് ലഭ്യമായതിൽ വെച്ച് ഏറ്റവും കുറഞ്ഞൊരു ഫീസ്. ഏറ്റവും മികച്ച കോളേജിൽ കുറച്ചുകൂടെ നമ്മൾ ദൂരം മുമ്പോട്ട് പോവുകയാണെങ്കിൽ ഒരു സെൻട്രൽ ഇന്ത്യയിൽ നമുക്ക് 6 ലക്ഷത്തിനകത്ത് ഒരു ഫീസ് സ്ട്രക്ചറിന് കിട്ടാനുണ്ട്. ഇതിന് പുറമെ ഫുഡും അക്കോമഡേഷനും മിസലേനിയസ് അടക്കം ഏതാണ്ട് നമുക്കൊരു 4 ലക്ഷത്തോളം രൂപ മാക്സിമം പ്രതീക്ഷിക്കണം. അപ്പോൾ ഈ രീതിയിലുള്ളൊരു പഠനമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഏറ്റവും സൗകര്യങ്ങളുള്ള ഏറ്റവും മികച്ച പഴയ കോളേജാണെങ്കിൽ ഈ ഒരു ഫീസ് സ്ട്രക്ചറിന് ഇപ്പോഴേ നമുക്ക് ലഭിക്കാനുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഈ അവസരങ്ങളെല്ലാം തീർച്ചയായിട്ടും നിങ്ങൾക്ക് എക്സ്പ്ലോർ ചെയ്യാം. എന്താണെങ്കിലും ഇന്ത്യയിൽ നിങ്ങളൊരു ഡെൻ്റൽ സീറ്റ് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഡെൻ്റൽ കൗൺസിലിന് അംഗീകാരമുള്ള കോളേജ് മാത്രമാണ് നിങ്ങൾക്ക് പ്രവേശനം ലഭിക്കുക. ഒരു അലോട്ട്മെൻറ്റ് ലഭിക്കുന്നത് തീർച്ചയായിട്ടും അതിൻ്റെ എൻട്രൻസ് കമ്മീഷണർ നടത്തുന്ന അല്ലെങ്കിൽ അലോട്ട്മെൻറ്റ് വഴിയാണ്. അപ്പോൾ ഫീസ് മാത്രമാണ് നമുക്ക് കുറഞ്ഞു കിട്ടുന്നത്, ബാക്കി എല്ലാ കാര്യങ്ങളും ഡെൻ്റൽ കൗൺസിൽ അപ്രൂവ് ആയതും അതുപോലെ തന്നെ സൗകര്യങ്ങളെല്ലാം DCI approve ചെയ്തതായിരിക്കും. അപ്പോൾ കുറഞ്ഞൊരു ഫീസിൽ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിനകത്ത്, കാരണം എപ്പോഴും ഡെൻ്റൽ എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സ്കില്ല് എനേബിൾ ആവുന്നതാണ്. വിദ്യാഭ്യാസം കൊണ്ട് മാത്രമായില്ല, അതിനപ്പുറത്തേക്ക് നിങ്ങൾ തീർച്ചയായിട്ടും സ്കില്ലിംഗ് നേടണം, അല്ലെങ്കിൽ കുറച്ചും കൂടെ നൈപുണ്യം നിങ്ങൾ നേടിയിരിക്കണം. അപ്പോൾ നിങ്ങളുടെ സ്കില്ലിങ്ങും നിങ്ങളുടെ ഒരു വിദ്യാഭ്യാസം അല്ലെങ്കിൽ നിങ്ങൾ പഠിച്ചിരിക്കുന്ന ആ ഒരു എഡ്യൂക്കേഷൻ, ഇതിൻ്റെ ഒരു സമ്മിശ്രമായിട്ടുള്ള അല്ലെങ്കിൽ ഇത് രണ്ടിൻ്റെയും റൈറ്റായിട്ടൊരു ഉപയോഗത്തിലാണ് ഒരു ഡെൻ്റൽ വിദഗ്ധൻ്റെ വിജയം കിടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിരവധി അവസരങ്ങൾ സ്വദേശത്തും വിദേശത്തും, പ്രത്യേകിച്ച് അൺഎക്സ്പ്ലോർ ആയിട്ടുള്ള ഇന്ത്യയിലെ വിവിധ പാർട്ടുകളുണ്ട്, അവിടെയൊക്കെ നിങ്ങൾ എക്സ്പ്ലോർ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും മികച്ച അവസരങ്ങളുണ്ട്. പക്ഷേ നമ്മുടെ നാട്ടിലെ സംബന്ധിച്ച് ഏതാണ്ട് ഒരു സാച്ചുറേറ്റഡ് ആയി എന്നുള്ള പറയുന്നതിൽ തെറ്റില്ല. പക്ഷേ അനവധി അവസരങ്ങൾ വിദേശത്തുണ്ട്, പഠിക്കാനായിട്ടാണെങ്കിലും അവിടേക്ക് മൈഗ്രേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻസ് ഉണ്ട്. ഇന്ത്യയുടെ തന്നെ മറ്റു പല ഭാഗങ്ങളും ഒരുപാട് അവസരങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ എക്സ്പ്ലോർ ചെയ്യാം. ഇതിനൊക്കെ പുറമെ ഗവൺമെൻറ് മേഖലയിൽ അല്ലെങ്കിൽ നമുക്ക് PG പഠിച്ച് MBA തന്നെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങൾ പഠിച്ച് ഒരു ഡെൻ്റൽ ഡോക്ടർക്ക് മറ്റാരേക്കാളും മികച്ച രീതിയിൽ ഒരു ഹോസ്പിറ്റൽ മാനേജ് ചെയ്യാൻ പറ്റും. Because ഇവർ പഠിക്കുന്നതും ഏതാണ്ട് MBBSകാരുടെ പഠനങ്ങളെ പോലെ തന്നെയുള്ള പഠനങ്ങളായതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അവസരമുണ്ട്. അപ്പോൾ ഏറ്റവും കുറഞ്ഞൊരു ഫീ പാക്കേജിൽ ഒരു പ്രവേശനം ലഭിക്കാനായിട്ട്, BDSന് പ്രവേശനം ലഭിക്കാനായിട്ട് ഉടൻ തന്നെ കോളേജിലോട്ട് കോൺടാക്ട് ചെയ്യുക. See best wishes.